നമസ്കാരം. ദില്ലിയെ പിടിച്ചുകുലുക്കിയ മദ്യനയ കുംഭകോണ അഴിമതിയിൽ ജയിലിലായ ആം ആദ്മി പാർട്ടിയുടെ സകല നേതാക്കന്മാരും വീണ്ടും ജയിലിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. കാരണം സർക്കാർ വിദ്യാലയ ക്ലാസ് മുറി അഴിമതിയിൽ ആപ്പിന്റെ ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ദില്ലിയിലെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെയും മുൻ പൊതുമരാമത്ത് മന്ത്രി സത്യേന്ദ്ര ജെയിനെയും വിചാരണ ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടിക്കഴിഞ്ഞു. അഴിമതി തടയൽ നിയമപ്രകാരമാണ് നടപടി. ഡൽഹിയിലെ സർക്കാർ വിദ്യാലയങ്ങളുടെ ക്ലാസ് മുറി നിർമ്മാണവുമായി ഉയർന്ന അഴിമതി ആരോപണങ്ങളാണ് നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിവിധ കേസുകളിൽ രണ്ട് ആം ആദ്മി നേതാക്കളും ഇപ്പോൾ ജാമ്യത്തിലാണ്. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ജയിലിലായിരുന്ന സിസോദിയ ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തുണ്ട്. ജെയിനാകട്ടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യത്തിൽ കഴിയുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടിയതോടെ ആരോപണ കേസിൽ നടപടികൾ വേഗത്തിലാകുമെന്നാണ് വിലയിരുത്തൽ. 1300 കോടി രൂപയുടെ അഴിമതി നടന്നുവെന്നാണ് ആരോപണം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക അനുമതി കത്തിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിലേക്ക് അയച്ചു കഴിഞ്ഞു. നേരത്തെ നേതാക്കൾക്കെതിരെയുള്ള ആരോപണം, അതായത് അവർക്ക് നേരെ ഉയർന്ന ഒരു ആരോപണങ്ങൾ, മിക്കപ്പോഴും ആം ആദ്മി നേതാക്കൾക്ക് ഓരോ നേതാക്കൾക്കെതിരെ ഉയർന്നു വന്നത് അഴിമതി ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾക്ക് അന്വേഷണം നടത്താൻ വിജിലൻസ് വകുപ്പ് ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസ് മുഖാന്തരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി തേടിയിരുന്നു. തനിക്കും സത്യേന്ദ്രയ്ക്കുമെതിരെ സ്കൂൾ കെട്ടിട നിർമ്മാണ അഴിമതിയിൽ കേന്ദ്ര സർക്കാർ പ്രഥമ വിവര റിപ്പോർട്ട് സമർപ്പിച്ചതായി അറിഞ്ഞുവെന്ന് സിസോദിയ പ്രതികരിച്ചു. നിങ്ങൾ എത്ര കേസുകൾ വേണമെങ്കിലും എടുത്തോളൂ എന്നാണ് ബിജെപിയോടും കേന്ദ്ര സർക്കാരിനോടും തനിക്ക് പറയാനുള്ളത്. എനിക്കോ സത്യേന്ദ്ര ജെയിനോ അതീഷിക്കോ അരവിന്ദ് കെജ്രിവാളിനോ മറ്റേതെങ്കിലും ആം ആദ്മിയുടെ നേതാക്കൾക്കെതിരെയോ കേസെടുത്തോളൂ. പക്ഷെ ഞങ്ങൾ ബിജെപിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ പോകുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഹോളിയായി നിങ്ങൾ ഡൽഹിയിലെ കുടുംബാംഗങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സൗജന്യ പാചകവാത സിലിണ്ടറുകൾ എവിടെ? ഡൽഹിയിലെ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ നൽകാമെന്നും ബിജെപി പറഞ്ഞിരുന്നു. ഇതൊക്കെ എന്ത് സാക്ഷാത്കരിക്കുമെന്നാണ് സിസോദിയ ചോദിച്ചത്. പക്ഷെ ഒരു കാര്യം സിസോദിയക്ക് അറിയില്ല. സിസോദിയ, മാർച്ച് 8-ന് വനിതാ ദിനമായിരുന്നു. ആ വനിതാ ദിനത്തിലാണ് 2500 രൂപ സ്ത്രീകൾക്ക് ഡൽഹിയിലെ ബിജെപി മുഖ്യമന്ത്രി ആയ rekhasharma എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഇടും എന്ന ഒരു പ്രഖ്യാപനം നടത്തി സ്ത്രീകളെ തന്നെ ആദ്യ തുക അവിടെ കൊടുക്കുകയും ചെയ്തു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി aravindkejarival, Manish Sisodia തുടങ്ങിയ നേതാക്കളെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. എന്നാൽ ഇവർ എല്ലാവരും തന്നെ ജനവിധി തേടുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി. കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും വമ്പൻ പരാജയം നേരിട്ടു. വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് ഇരുവരും എതിർ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറിയത്. News desk Tatwamayi TV.